ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് അല്ലേ. ഈസമോളെ ഞാൻ സുന്ദരിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ടിക് ടിക്കൊക്കെ കുടിക്കണം. ഇത് തിരിച്ചു വരുമ്പോഴൊന്നും ഉണ്ടാവില്ല, പോകുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞങ്ങളെ ബാക്കിൽ കുറച്ച് ആൾക്കാരുണ്ട്, കണ്ടില്ലേ? അവിടെ എന്തൊക്കെയോ പരിപാടിയിലാണ്. അപ്പം ഞങ്ങൾ എങ്ങോട്ടാന്നൊന്നുമില്ല, ഞങ്ങൾ വെറുതെ ഇറങ്ങിയപ്പോൾ വെറുതെ വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അതൊന്ന് പൊന്തിക്കലേടി. ടാറ്റ എടുത്താൽ മച്ചിട്ടി, ടാറ്റ എടുത്താ, ടാറ്റാ ടാറ്റ എടുത്താ, ടാറ്റ എടുത്തു, ടാറ്റ ടാറ്റ എടുത്താ മച്ചിട്ടി. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരാൾ വരുന്നുണ്ട്. ആ ആളെ കാണിച്ചു തരാം. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അനത
ഇതാരാ ഇതാരാന്ന് മനസ്സിലായി? എൻ്റെ പേര് പറഞ്ഞു കൊടുത്താ, പേര് പറഞ്ഞു കൊടുക്ക്, പേരെന്താ പറഞ്ഞു കൊടുക്ക്?
ഇച്ച
എൻ്റെ പേര് ജഹാൻ ജയാൻ.
തയാനി തയാനി
എൻ്റെ അമ്മച്ചിൻ്റെ പേരോ?
ടീനു
സീനു. എൻ്റെ അപ്പച്ചിൻ്റെ പേരോ?
ഇബു
ഈബു. എൻ്റെ അമ്മമ്മേൻ്റെ പേരോ?
പാത്തുമ്മ
പാത്തുമ്മേ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരോ?
താ
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര് പറ.
ഇമിനി
എമീന. ആ, അതൊക്കെയാണോ എൻ്റെ വിശേഷങ്ങൾ. അപ്പം എന്തായാലും ഞങ്ങളതിലങ്ങനെ പോയോക്കട്ടെ കേട്ടോ. വിളിക്കാ എന്നെ അമ്മച്ചി ഫോട്ടോ എടുത്തരാം കേട്ടോ. ഇത് മോളെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ മേ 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 അങ്ങോട്ട് പോകാൻ നോക്കാൻ പറ്റില്ല,
മി എ
അങ്ങോട്ട് പോകാൻ പറ്റില്ല. എന്നെ ബോബോ കടിച്ചുകൊണ്ട് പോകും.
ഇ
തോട്ടിക്കാണ് ഓള് പായുന്നത്. ഇതിൽ മീനെ പിടിക്കാൻ വേണ്ടി കൊട്ടയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ തൊഴിലുറപ്പാർ നന്നാക്കിയതാണ് ഗീസ്. ചിരിച്ചാ
ചിച്ച
ചിരിച്ചൂല. നടക്ക്, നമ്മൾ പോവാ. നമ്മളിങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. ആ, മൂഞ്ചിട്ടൊന്നുമില്ല. അതാ പൊട്ടി ഒന്ന് വായിച്ചു ഞാൻ. ആ, ഇത് തന്നെ ഇവിടെ എന്നിട്ട് ഓളാണ്ട് ഏൽപ്പിച്ചു പോണ്. മതി, നീ ആ തോട്ടിക്കാക്കിയാ മതി. ഈ സായിക്ക് ചാടും. ഈസാ ഇപ്പൊ തോട്ടിക്ക് പോണൂല്ലേ? ജയ അവിടുന്ന് മാറിക്ക്, വേഗാക്ക്.
ആവാറായി.
ഓക്കെ സെറ്റ്. അപ്പോൾ ഓക്കെ ഇനി മതി. ജയ് കണ്ട് കയറി പോയിക്കോ. ഇപ്പൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോരാൻ തോന്നണില്ല. ഫീൽസേക്ക് ചാടി. അവിടെ കോല് പോണതാ, നടക്കേ. അങ്ങോട്ട് പോയിക്കോ, കുപ്പായിട്ടില്ല. അങ്ങ് പോയിക്കോ, ഞങ്ങളതിലങ്ങ് പോവാ. ഇജ്ജ് കുപ്പായിട്ടില്ല, ഇജ്ജ് പോയി പോയിക്കോ, അങ്ങ് പോയിക്കോട്ടോ. ഉം നോക്കട്ടെ സാ പൊന്നാ, നോക്കട്ടെ അങ്ങോട്ട് തിരിഞ്ഞേ. ഇവിടെയൊക്കെ പുല്ലുണ്ട് കേട്ടോ ഗൈസ്. ഇതിനുള്ളിലൊക്കെ പാമ്പുണ്ടാവും, പുല്ലിൻ്റെ ഉള്ളിലൊക്കെ. ഇവിടെ ഒരു വായ വീണിട്ടുണ്ട്, ചെറിയൊരു കൊലയാണ്. കൊല കാണുന്നുണ്ടോ ഇവിടെ? ഇതാ ഇതാണ് ആ കൊല. ഞാനിങ്ങനെ വെറുതെ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാട്ടോ. അയ്യ അതിൻ്റെ മേത്തേക്കാക്കല്ലേ, എനിക്ക് ബുദ്ധിയില്ല കുട്ടിയെ. ഇവിടെ വാ, ഒരു കാര്യം കാണിച്ചു കൊടുക്കട്ടെ. ഇവൻ്റെ ട്രൗസർ നിങ്ങൾ ആരെങ്കിലും കണ്ടിണോ? ഈ ഒരു ട്രൗസറേ പറ്റുള്ളൂ. ഇത് ഫുള്ള് വിടേ, ഫുള്ള് ഫുള്ള് കീറിയാണ്. എത്ര ട്രൗസർ ഉണ്ടെങ്കിലും ഈ ഒരു ട്രൗസർ മാത്രമേ ഇവനിടുള്ളൂ. ഈ ഒരു കുപ്പായം അല്ലേ? അതാണ് ഇവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇസമോളെ, ഇസമോളെ എങ്ങോട്ടേക്കാ? ഇസമോളെ ഇങ്ങോട്ട് നോക്ക്. സഹറേ ഇങ്ങോട്ട് നോക്ക്. ഓള് കാണണ ഒരാളെ കുപ്പായിടാൻ പറഞ്ഞയച്ചിട്ട് വീട്ടിൽ പോയി ഞങ്ങൾ ഇതിലെ പോവാണെന്ന് പറഞ്ഞയച്ചത് ആളാത്. കുപ്പായിട്ട് വന്നിക്കണ്. ഉണ്ടോ? ഏ നിങ്ങക്ക് നിങ്ങളെ രണ്ടാളും പിടിച്ചാൻ കഴിയൂല, ഒരാളെ പിടിച്ചാനേ കഴിയുള്ളൂ. മനസ്സിലായോ? ഇജ്ജ് കേക്കുണ്ടോ പറയണേ? എവിടക്കാ പോണേ? ഉം അതാ നല്ലേ. ഇസ ഇവിടുന്ന് പോരുന്നില്ല ഗീസ്, ഇവിടെ തന്നെ നിൽക്കുകയാണ്. സഹറേ, സഹറേ, പിന്നെ സഹറിന്റെ മേത്ത് എന്താ വെയില് കണ്ണ് കുതിച്ചിട്ടേ. എവിടേക്കൊക്കെ പോകാൻ വിചാരിച്ച ഇന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. എങ്ങോട്ട് പോകാൻ സമ്മതിക്കണില്ല. ഞാൻ അതിലെങ്ങനെ പോയി എല്ലാം കാണിച്ചു തരണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. എല്ലാം മീൻസ് ഇവിടെ ഉള്ളതൊക്കെ ഇവളെന്തോ കൊണ്ടുവന്നിക്കണു. അതെന്താണ്? പഞ്ഞിമുട്ടായി. ഇരുന്ന് കൊടുക്കാൻ പറഞ്ഞാൽ ഫുള്ളങ്ങ് എടുക്കും. ഓക്കല്ല തൃപ്പതി നിൽക്കണ്.
ഒന്ന് പിടിച്ച്
ഓളാദ്യമായിട്ട് തിന്നണൊക്കെ.
അത് ഓക്കെ, ഞാൻ ഇതിൽ ഇപ്പോട്ട് വെള്ളം സ്പീഡിൽ ഊതാൻ പറ്റൂലല്ലേ?
നോട്ടെ നോട്ടെ, എന്തോ കുടുങ്ങിയോ? ഇവള് കൊണ്ടുവന്ന് കുടുങ്ങിക്കണ് അല്ലേ? കുടുങ്ങിയില്ല.
രണ്ട് ക്യാമറ എടുക്കാം. അത് ഹാന് കൊത്തോട്ട് കുകാവാം. തിന്നൂടി. ഇതൊക്കെ തികയുന്നല്ല.
No, no, no. No. No.
ഇവള് ഇവളെ ബാക്കിൽ നടന്ന് തിന്ന. ഈ റോട്ടുമ്മലൊരു സംഭവം നടക്കുന്നുണ്ടല്ലോ. റോട്ടുമ്മൽ അവിടെ എന്താ സംഭവം ഉണ്ട് അല്ലേ? കുറച്ച് ആൺകുട്ടികളും കുറച്ച് പെൺകുട്ടികളും അല്ലേ?
കണക്കാ.
ഉം. അവരെന്തോ ലൈനടിച്ചാണ്.
വിട്ടില്ല.
ഈ പറമ്പിൽ എത്രങ്ങാനും കോഴിക്കള് ഉണ്ടോ? ആ, ഇത് വേഗം തീർക്ക. എനിക്ക് വലിയ വലിയ പീസൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഫിൽസാ, ഇസക്ക് തികയണില്ല. ഇങ്ങോട്ടൊക്കെ ഇസ, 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 ഫിൽസ, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
ഇഷ്ടായില്ലേ?
നീച്ചി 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 നീ. ഓള എൻ്റെ അടുത്തേക്ക് വന്നല്ല പോണേ. ഏ വിട് ഇജോളെ വിട്, ഓള് പോയിക്കോട്ടെ, ഓളെ വിട്. അങ്ങനത്തെ വണ്ടിയൊക്കെ അവിടെ വെച്ച അങ്ങട്ടാ. അങ്ങനെ ഗൈസ് എല്ലാരും പോയി, ഞങ്ങൾ രണ്ടാളും മാത്രമായി. അപ്പൊ ഇനി ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കണില്ല, ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാനില്ല, എന്തും എടുക്കാനില്ല. അമ്മച്ചി കൊച്ചു ഒരു മടിയാ, അമ്മച്ചി കുടി ഒരു മടിയാ മുണ്ടൂല എന്നോട്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ, വെറുതെ എടുത്ത വീഡിയോ ആണ് അല്ലേ? ചാറ്റെടുത്തോളാം അമ്മച്ചി കുട്ടി. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ എന്നാ ബൈ. ആ അടുത്ത വീഡിയോ കാണാം കേട്ടോ.
വീട്ടിക്ക് വീട്ടിക്ക് ഇങ്ങോട്ട് ഇവിടക്ക് ഇവിടക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് പോവാ. ബാ കേറ് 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 വാ, നടക്ക്. വേഗം കേറ്, അകത്ത് കേറ്, അകത്ത് കേറ്. അല്ലാ, കൊഴഞ്ഞോ കൊഴഞ്ഞോ? ചെരുപ്പൂരി. ഉം, കേറ്, അകത്ത് കേറിയാ, അകത്ത് കേറ് കേറ്. കൊഴഞ്ഞോ കൊഴഞ്ഞോ? ഉം, അടയ്ക്ക് അടയ്ക്ക്.